I C C champions ട്രോഫിയിലെ group എയിലെ ഇന്ത്യയുടെ അവസാന മത്സരത്തിൽ ന്യൂസിലൻഡിനെ നേരിടാൻ പോവുകയാണ്. രണ്ടാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച ഇന്ത്യ നേരത്തെ തന്നെ സെമി ഉറപ്പിച്ചു. എന്നാൽ കരുത്തരായ ന്യൂസിലൻഡിനെ തോൽപ്പിക്കാൻ ഇന്ത്യക്കാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്കും കിവീസിനും ശക്തമായ താരനിരയാണുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമും തമ്മിലുള്ള പോരാട്ടം തീപ്പാറുമെന്ന് ഉറപ്പാണ്. സെമി ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരും ബിയിലെ രണ്ടാം സ്ഥാനക്കാരുമാണ്. ബിയിലെ ഒന്നാം സ്ഥാനക്കാർ എയിലെ രണ്ടാം സ്ഥാനക്കാരെയും ഏറ്റുമുട്ടും. എയിലെ സെമി ചിത്രം വ്യക്തമാണ്. എന്നാൽ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഗ്രൂപ്പ് ബിയിൽ നിന്ന് ആരൊക്കെ സെമിയിലെത്തുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരാവും. എന്നാൽ ഇന്ത്യ ഇത് ആഗ്രഹിക്കുന്നില്ല. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് പരിശോധിക്കാം. നിലവിലെ ഗ്രൂപ്പ് ബിയിലെ സാധ്യതകൾ നോക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനക്കാരും ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരും ആയും സെമിയിലെത്താൻ സാധ്യതയുണ്ട്. നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്കയാണ് മുന്നിൽ. ഓസ്ട്രേലിയക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും മൂന്ന് പോയിന്റുകൾ വീതമാണ് ഉള്ളത്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്ക മുന്നിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ ബിയിൽ രണ്ടാം സ്ഥാനക്കാരാവാൻ സാധ്യതയുള്ള ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടേണ്ടതായി വരും. എന്നാൽ ഇന്ത്യ സെമിയിൽ ഓസീസിനെ നേരിടാൻ താൽപര്യപ്പെടില്ലെന്ന് ഉറപ്പാണ്. ഓസീസിനൊപ്പം ഇത്തവണ മികച്ച പേസർമാരില്ലത് വസ്തുതയാണ്. എന്നാൽ ബാറ്റിംഗ് കരുത്ത് അതിശക്തമാണ്. ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും ഉൾപ്പെടുന്ന ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് നിരക്കെതിരെ മുന്നൂറ്റി അമ്പതിലധികം റൺസ് പിന്തുടർന്ന് ജയിച്ച് റെക്കോർഡിട്ട ടീമാണ് ഓസ്ട്രേലിയ. ഈ സാഹചര്യത്തിൽ ഓസീസിനെ സെമിയിൽ കിട്ടിയാൽ ഇന്ത്യ പ്രയാസപ്പെടുമെന്ന് ഉറപ്പാണ്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനക്കാരായാൽ സെമിയിൽ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരെയാണ് നേരിടേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ എതിരാളികളായി ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. ദക്ഷിണാഫ്രിക്ക ശക്തരായ നിരയാണെങ്കിലും നോക്കൌട്ട് മത്സരങ്ങളിൽ ഭാഗ്യമില്ലാത്ത ടീമാണ്. ഇന്ത്യക്ക് ദക്ഷിണാഫ്രിക്കക്കെതിരെ മികച്ച കണക്കുകളും അവകാശപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മാനസികമായ മുൻതൂക്കവും ലഭിക്കും. ഓസീസിനെ സെമിയിൽ തോൽപ്പിക്കുക എന്നത് ഏറെ ഏത് എതിരാളികൾക്കും പ്രയാസമാണ്. ഇന്ത്യയുടെ പേസ് നിര ശക്തമല്ലാത്തത് ഓസീസിനെതിരെ കളിക്കേണ്ടി വന്നാൽ സമ്മർദ്ദം ഇരട്ടിപ്പിക്കും. മുഹമ്മദ് ഷമിക്ക് പഴയ മികവില്ല. ഹർഷിത് റാണയും ന്യൂബോളിൽ മികവ് കാട്ടുന്നില്ല. സ്പിന്നർമാരുടെ കരുത്തിലാണ് ഇന്ത്യ മുന്നേറുന്നത്. എന്നാൽ ഓസീസിന് സ്പിന്നിനെതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ സാധിക്കും. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ സെമിയിൽ ലഭിക്കാനാവും ആഗ്രഹിക്കുക.